ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം ഇന്ന് രാത്രി അനുഭവിപ്പാൻ വളരെ ദാഹത്തോടും പ്രാർത്ഥനയോടും കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി കർത്താവ് എനിക്ക് നൽകിയ ഒരാലോചന നിങ്ങളുമായി പങ്കുവെക്കുവാൻ ശരണപ്പെടുന്നു. നമുക്കെല്ലാവർക്കും യെശയ്യാ പ്രവചന പുസ്തകം വളരെ പരിചയമുള്ള, ആരോടും ചോദിച്ചാൽ ഇവിടെ ഇരിക്കുന്ന ആർക്കും തന്നെ ഹല്ലേലൂയ അറിയാത്ത ഒരു ഭാഗമല്ല. നാൽപ്പതാം അധ്യായം മുപ്പത് മുപ്പത്തിയൊന്ന് വേദ ഭാഗങ്ങൾ നമുക്കെല്ലാവർക്കും കരങ്ങളിലെടുത്ത് ഒരുമിച്ച് നമുക്ക് ആ വേദഭാഗങ്ങൾ ഒന്ന് ചിന്തിക്കാം.
അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും.
Praise the Lord. ഒരുമിച്ചൊരു സ്തോത്രം പറയാമോ? ഹല്ലേലൂയ. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. Praise God. Hallelujah. യെശയ്യാ പ്രവചനം നാൽപ്പതാമത്തെ അധ്യായം നമ്മൾ നോക്കുമ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ് അതിൻ്റെ പ്രാരംഭ ഭാഗങ്ങളിൽ കാണുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ പ്രാഭവത്തെക്കുറിച്ച്, അവൻ്റെ ശക്തിയെക്കുറിച്ച് ഒക്കെ നമ്മളവിടെ കാണുകയാണ്. അത് കഴിഞ്ഞ് കർത്താവ് യെശയ്യാവിനോട് പറയുകയാണ്, നീ പ്രസംഗിക്കണം. എന്താണ് പ്രസംഗിക്കേണ്ടത്? അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ യെശയ്യാവ് പറയുകയാണ്, സകല ജഡവും പുല്ലാണ്. അത് കഴിഞ്ഞ് പറയുകയാണ്, പൂ വാടുന്നു, പക്ഷേ ദൈവത്തിന്റെ വചനം നിലനിൽക്കും. നീ ഇങ്ങനെ പ്രസംഗിക്കാൻ പറഞ്ഞു. യെശയ്യാവ് അത് പറഞ്ഞു. നോക്കിക്കേ, മനുഷ്യന്റെ ജീവിതത്തിന്റെ നൈമിഷികത. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ജീവിതം എത്ര ചുരുക്കമാണ്, ജീവിതത്തിന് വലിയ വലിപ്പമൊന്നുമില്ല, നമ്മുടെ അപര്യാപ്തതകൾ എല്ലാം അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഹല്ലേലൂയ, ജീവിതത്തിൽ ദൈവം ഇടപെട്ട് പറയുകയാണ്, ദൈവത്തെ ഒരു ഇടയനായിട്ട് അവിടെ ചിത്രീകരിക്കുകയാണ്. ഒരു ഇടയനെ പോലെ ഞാൻ നിങ്ങളെ നടത്തും. ദൈവത്തിന്റെ സ്നേഹത്തെ, വാത്സല്യത്തെ, തലോടലിനെ, നടത്തിപ്പിനെ ഒക്കെ പതിനൊന്നാമത്തെ വാക്യം മുതൽ ഇങ്ങോട്ട് പറഞ്ഞിട്ട് മുപ്പതാമത്തെ വാക്യത്തിലേക്ക് വന്നപ്പോ പറയുകയാണ്, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. Praise God. Hallelujah. കാത്തിരിക്കുക എന്നുള്ള ഒരു വിഷയത്തിലേക്ക് യെശയ്യാവിനെ പരിശുദ്ധാത്മാവ് നടത്തുകയാണ്. പറയുകയാണ്, അവർ കാത്തിരിക്കുക. കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ് കാത്തിരിക്കുക എന്ന് പറയുന്നത്. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ റെഡ് ലൈറ്റ് കാണുന്നു, ട്രാഫിക് കാണുന്നു, നമ്മൾ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാകുന്ന സാഹചര്യമാണ്. എല്ലാം ഫാസ്റ്റായിട്ട് വേണം എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. ഓടിയെത്തണം വേഗത്തിൽ. നമ്മുടെ ഇന്റർനെറ്റിന് സ്പീഡ് കുറവാണ് എന്നൊരു പരാതി, നമ്മൾ വിമാനത്തിൽ കയറിയ വേഗത്തിൽ ചെല്ലണം എന്നൊരു വാഞ്ച. നോക്കുക ദൈവകുഞ്ഞുങ്ങളെ, അപ്പൊ എല്ലാം വേഗത്തിൽ വേണം എന്ന ചിന്തയുള്ള, എല്ലാം വേഗത്തിൽ നടക്കണമെന്ന് ചിന്തയുള്ള ഒരു കാലഘട്ടത്തിലെ ജീവിതത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
കാത്തിരിക്കുക എന്നുള്ളത്. പക്ഷെ ദൈവം ഡിമാൻഡ് ചെയ്യുന്നത് കാത്തിരിക്കാൻ വേണ്ടിയാണ്. ഇന്ന് രാത്രിയും ദൈവകുഞ്ഞെ, ജീവിതത്തിൽ ഏതെങ്കിലും പ്രശ്നത്തിലോ ഏതെങ്കിലും വിഷയത്തിലോ നമ്മൾ ആയിരിക്കുന്നെങ്കിൽ ദൈവം നമ്മോട് ഡിമാൻഡ് ചെയ്യുന്നത് നീ കാത്തിരിക്കണം. കാത്തിരിക്കാൻ ദൈവം ഡിമാൻഡ് ചെയ്യുകയാണ്. നമ്മൾ നോക്കുക, ഹല്ലേലൂയ. കർത്താവ് പറയുകയാണ് എങ്ങനെ കാത്തിരിക്കേണ്ടത്? കഴുക കാത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കഴുകനെ പോലെ ചിറകടിച്ച് കയറും എന്നാണ് ദൈവത്തിന്റെ വചനത്തിനകത്ത് കാണുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ പ്രാർത്ഥനയിൽ എൻ്റെ ധ്യാനത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, കാത്തിരിപ്പ് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, സ്നേഹത്തിൽ ഒരു കാത്തിരിപ്പുണ്ട്, ലവ്. രണ്ട്, മെച്യൂരിറ്റി, നമ്മുടെ പക്വതയിൽ ഒരു കാത്തിരിപ്പുണ്ട്. നോക്കുക, സ്നേഹത്തിൽ ഒരു കാത്തിരിപ്പുണ്ട്. കാത്തിരിക്കണമെങ്കിൽ നമുക്കൊരു മെച്യൂരിറ്റി വേണം. ഹല്ലേലൂയ. അപ്പൊ വളർച്ചയുടെ ലക്ഷണമാണ് കാത്തിരിപ്പ്. വളരുന്ന ദൈവത്തിന്റെ ദൈവസന്നിധി വളർന്നിരിക്കുന്ന, ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരാൾക്ക്, ദൈവത്തോട് സ്നേഹമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവസന്നിധിയിൽ കാത്തിരിക്കാൻ കഴിയത്തുള്ളൂ. സ്നേഹിച്ചിട്ടുള്ളവരൊക്കെ ഇവിടെ കാണുമായിരിക്കും. സ്നേഹത്തിൽ ഒരു കാത്തിരിപ്പുണ്ട്, എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ കഴിയും. അപ്പൊ കാത്തിരിക്കുക, ദൈവത്തിനായിട്ട് കാത്തിരിക്കുക, അത് സ്നേഹത്തിലാകണം, ലവ് ആണ്. Praise God. നിങ്ങൾക്കറിയാമോ, ദൈവത്തിന്റെ വചനം പറയും, അങ്ങനെ കാത്തിരുന്നാൽ നിങ്ങൾ കഴുകനെ പോലെ ചിറകടിച്ച് കയറും. കഴുകനെയാണ് അവിടെ ഉപമിക്കുന്നത്. ഒരു വിശ്വാസിയും കഴുകനുമായിട്ടുള്ള ബന്ധത്തെ പെട്ടെന്ന് ആത്മാവിടെ കൊണ്ടുവരികയാണ്. കഴുകനെ പോലെ ചിറകടിച്ച് കയറും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നദികളൊക്കെയുണ്ട്. ഈ നദികളിൽ നോക്കിയാൽ നദിയിൽ ചുഴിയുണ്ട്, ചുഴിയുമുണ്ട്, മലരിയുമുണ്ട്. ചുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും മേളിലുണ്ടെങ്കിൽ അതിനെ ചുറ്റി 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 താഴേക്ക് കൊണ്ടുപോകുന്ന സാധനമാണ് ഈ ചുഴി എന്ന് പറയുന്നത്. മലരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ കിടക്കുന്നതിനെ കറക്കി മുകളിൽ കൊണ്ടുവരുന്നതാണ് മലരി. അപ്പൊ ചുഴലിയുമുണ്ട്, ചുഴിയുമുണ്ട്, മലരിയുമുണ്ട്. ഇപ്പൊ ചുഴിക്കകത്ത് വീണാൽ താഴെ പോകും ഒരു പക്ഷേ, എന്നിട്ട് ഇത് കറക്കി നമ്മളെ മേളിൽ കൊണ്ടുവരുന്ന ഒരു പ്രതിഭാസമുണ്ട്. ഇത് തന്നെ ഈ വായു മണ്ഡലത്തിലുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിമാനത്തിലൊക്കെ പോകുമ്പം നമ്മൾ കുലുങ്ങാറുണ്ട്. അപ്പൊ നമുക്കൊരു അനൗൺസ്മെന്റ് കേൾക്കാം, എയർ ടർബുലൻസ് എന്ന് നമ്മളൊരു അനൗൺസ്മെന്റ് കേൾക്കും, അല്ലേ? ഏ എന്ന് പറഞ്ഞാൽ എയർ പോക്കറ്റിനകത്ത് എയർ പോക്കറ്റുകളുണ്ട്. നമ്മൾ പോകുന്ന വിമാനം എയർ പോക്കറ്റ് വീണു എന്നാണ് നമ്മൾ കേൾക്കുന്ന അനൗൺസ്മെന്റ്. അത് ഒരു ചുഴിയാണ്, കാ ഈ ആകാശ വായു മണ്ഡലത്തിലെ ഒരു ചുഴിയാണ്. അതുപോലെ കഴുകനെ സംബന്ധിച്ചിടത്തോളം നോക്ക്, പെട്ടെന്ന് വചനം കഴുകന്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. കഴുകനെ സംബന്ധിച്ചിടത്തോളം കഴുകൻ ഇങ്ങനെ ഗ്ലൈഡ് ചെയ്യാൻ തുടങ്ങും. അതിങ്ങനെ പറന്ന് അങ്ങോട്ട് ഉയരും. അതൊരു ലെവലിലോട്ട് പറന്ന് പൊങ്ങിക്കഴിഞ്ഞ് അത് ഇങ്ങനെ ഗ്ലൈഡ് ചെയ്യുകയാണ്. നമ്മൾ വിചാരിക്കും കഴുകൻ ഇങ്ങനെ പൊങ്ങിപ്പോ, അല്ലല്ല, കഴുകൻ ഇങ്ങനെ ഗ്ലൈഡ് ചെയ്യും. ഗ്ലൈഡ് എന്ന് പറഞ്ഞാൽ കഴുകൻ ഇങ്ങനെ ടാക്സിങ് നടത്തുകയാണ്. എന്താണെന്നറിയാമോ? കഴുകൻ ഇങ്ങനെ നോക്കും, എന്തെങ്കിലും ഒരു എയർ പോക്കറ്റ് ഉണ്ടോന്ന്. എയർ പോക്കറ്റുകൾ ഇതിങ്ങനെ സീക്ക് ചെയ്യുകയാണ്. ഒരു എയർ പോക്കറ്റ് ഉണ്ടോ? കഴുകൻ എന്തിനാണെന്നറിയാമോ എയർ പോക്കറ്റ് സീക്ക് ചെയ്യുന്നത്? ഈ എയർ പോക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ രണ്ട് ചിറകുകളും ഇതിന്റെ ശരീരത്തോട് ചേർത്ത് വെച്ചിട്ട് ഇത് ഈ എയർ പോക്കറ്റിനകത്ത് ചാടും. ചാടിക്കഴിഞ്ഞിട്ടേ ഇതിന്റെ ചിറക് പിന്നെ അത് വിരിക്കത്തുള്ളൂ. എന്തെന്ന കാര്യമെന്നറിയാമോ? ഈ എയർ പോക്കറ്റിനകത്തെ വായു ഇത് ഒരു മലരി പോലാണ്. ഈ വായു ഇതിനെ എടുത്തൊരു പൊക്ക് പൊക്കും. ഇതിനകത്ത് പ്രവഹിക്കുന്ന പ്രവാഹം, ഈ വായു പ്രവാഹം ഈ കഴുകനെ പൊക്കി വിടും. എത്രയും പൊക്കുമെന്നറിയാമോ? ഒരുപക്ഷെ ആ ചുഴിയൊക്കെ ഒരു നാനൂറ് അടി ഒക്കെ ഉയരം കാണും. ഒരു നാനൂറ് അടി ഉയരത്തിൽ ഇത് നേരെ ഒരൊറ്റ പൊങ്ങു പൊങ്ങും. അതിന്റെ സ്വന്തം കഴിവ് കൊണ്ടോ ശക്തി കൊണ്ടോ അത് പൊങ്ങത്തില്ല. ഇതിനകത്തെ വായു ഇതിനെ ഓട്ടോമാറ്റിക്കായിട്ട് പൊക്കി വിടുകയാണ്. ഇത് പൊക്കി വിടുമ്പോ ഇതിന് ഫ്രീ ആയിട്ടൊരു ഹോട്ട് എയർ മസാജ് ഒക്കെ കിട്ടും. ഇതിനെ ഹല്ലേലൂയ, ഈ വായു ഇതിന്റെ ശരീരത്തിലോട്ട് അടിക്കും. അന്നേരം അതിന്റെ ക്ഷീണമൊക്കെ മാറും, അതിന്റെ പ്രയാസമൊക്കെ മാറും. അത് കഴിഞ്ഞ് ഈ നാനൂറടി ഇത് പൊങ്ങിക്കഴിഞ്ഞ് അത് പിന്നെയും സീക്ക് ചെയ്യും. അത് പിന്മാറിപ്പോകത്തില്ല. അയ്യോ ഞാൻ ഇത്രയും പൊങ്ങിയല്ലോ എന്ന് കരുതി ഇത് പിന്നോട്ട് പോകത്തില്ല. മറിച്ച് പിന്നെയും അത് സീക്ക് ചെയ്യും. അതിങ്ങനെ ടാക്സിങ് നടത്തും, അതിങ്ങനെ ഗ്ലൈഡ് ചെയ്യും. എന്തെങ്കിലും പുഴി ഈ എയർ പോക്കറ്റ് ഉണ്ടോ, അടുത്ത ചുഴിയുണ്ടോ എന്നിങ്ങനെ നോക്കി അത് പിന്നെയും ഇങ്ങനെ വെയിറ്റ് ചെയ്യും. അത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കുമ്പോ അടുത്ത എയർ പോക്കറ്റ് കിട്ടും. അടുത്ത എയർ പോക്കറ്റ് കിട്ടുമ്പോൾ അതിനകത്തോട്ട് ഇത് ചാടും. ഇതിനകത്തോട്ട് ചാടുമ്പോ അടുത്തത് പിന്നെ നാനൂറ് അടിയൊന്നും ആയിരിക്കത്തില്ല, ഒരായിരം അടി ഉയരത്തിലേക്ക് ഇത് പോകും. അങ്ങനെ ഇതിനെ പൊക്കി വിടുന്ന ഒരു പ്രവാഹമുണ്ട്, ഇതിനെ ഉയർത്തി വിടുന്ന ഒരു വായു പ്രവാഹമുണ്ട്. ആ പ്രവാഹത്തെ കൊതിച്ച്, ആ പ്രവാഹത്തെ ആഗ്രഹിച്ച്, ആ പ്രവാഹത്തെ നോക്കി അതിനെ സീക്ക് ചെയ്ത് ഈ കഴുകൻ ഈ എയർ പോക്കറ്റിനകത്ത് വീഴുമ്പോൾ അതിനെ പൊക്കിക്കൊണ്ട് പോകുന്ന, അതിനെ ഉയർത്തിക്കൊണ്ട് പോകുന്ന ഒരു ശക്തിയുണ്ട്. Praise God. അതുപോലെ ദൈവത്തിന്റെ വചനം പറയുകയാണ്, അതുപോലെ നിങ്ങൾ കാത്തിരുന്ന് ശക്തി പ്രാപിച്ച് കഴുകനെ പോലെ ചിറകടിച്ച് കയറണോ. കഴുകൻ ഒരു പതിനായിരം അടി, ഞാൻ ചില ബുക്കിനകത്തൊക്കെ ഇരുപതിനായിരം അടി വരെ പോകുമെന്നാണ് എഴുതി വെച്ചത് ഞാൻ വായിച്ചത്. മിനിമം നമുക്കൊരു പതിനായിരം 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 അടിയെങ്കിലും പറയാം. ഈ പതിനായിരം അടി ഉയരത്തിൽ ഈ വായുവിന്റെ മർദ്ദത്തെ ഭേദിച്ച്, ഇതിന്റെ ഗുരുത്വാകർഷണത്തെയൊക്കെ ഭേദിച്ച് പോകാനുള്ള ശക്തി ഈ കഴുകനില്ല. അത് ചത്തുപോകും. പക്ഷേ അത് കാത്തിരുന്ന് എയർ പോക്കറ്റുകളെ സീക്ക് ചെയ്യും. അതിന്റെ കഴിവ് കൊണ്ടല്ല അത് പൊങ്ങുന്നത്, മറിച്ച് അത് ഇതിനകത്ത് കിട്ടുന്ന ഒരു പ്രവാഹത്തിന് വേണ്ടി കാത്തിരിക്കും. അതാണ് ഇതിനെ പൊക്കി വിടുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നു, നീ കാത്തിരുന്നാൽ ഈ കഴുകൻ പൊങ്ങി പോകുന്നത് പോലെ ഒരു മണ്ഡലത്തിൽ എത്തി എന്ന് കരുതി, ഒരു തലത്തിലെത്തി എന്ന് കരുതി പിന്മാറി പോകത്തില്ല.
കഴുകനെ പോലെ അടുത്ത അടുത്ത എയർ പോക്കറ്റുകളെ സീക്ക് ചെയ്യാൻ ഇന്ന് രാത്രി എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഒരു കഴുകനെ പോലെ ഞാൻ കാത്തിരുന്ന് അടുത്ത മണ്ഡലത്തെ ആഗ്രഹിക്കും. ആ കരങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവകുഞ്ഞെ, പുതിയൊരു തലം നീ ആഗ്രഹിക്കുന്നെങ്കിൽ, പുതിയൊരു മേഖല ആഗ്രഹിക്കുന്നെങ്കിൽ കാത്തിരുന്ന് സീക്ക് ചെയ്യണം, കാത്തിരുന്ന് സീക്ക് ചെയ്യണം, കാത്തിരിക്കണം. ഇന്ന് രാത്രി എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? എത്ര പേര് പറയും, എന്നെ ഉയർത്തിവിടുന്ന ഒരു പ്രവാഹമുണ്ട്, എന്നെ ഉയർത്തിവിടുന്ന ഹല്ലേലൂയ ഒരു പ്രവാഹമുണ്ട്. അതിന് കാത്തിരിക്കണം. ദൈവത്തിന്റെ വചനത്തിനകത്ത് ഡിമാൻഡ് ചെയ്യുകയാണ്, നീ കാത്തിരിക്കണം, കാത്തിരിക്കണം. ഇന്ന് രാത്രി ആരെങ്കിലും കാത്തിരുന്ന് ക്ഷീണിച്ചിട്ടുണ്ടോ? കുഞ്ഞെ, ദൈവം കാത്തിരിക്കാൻ പറഞ്ഞത് സ്വന്തം ശക്തി കൊണ്ട് നിനക്ക് ഉയരാൻ കഴിയത്തില്ല, പക്ഷെ നിന്നെ ഉയർത്തിവിടുന്ന ഒരു പ്രവാഹമുണ്ട്. ശുശ്രൂഷയിൽ ഉയർത്തിവിടുന്ന ഒരു പ്രവാഹമുണ്ട്. ജീവിതത്തിന്റെ സാഹചര്യത്തിൽ ഉയർത്തിവിടുന്ന ഒരു പ്രവാഹമുണ്ട്. Hallelujah, hallelujah, Praise the Lord. നമ്മെ ഉയർത്തുന്ന ഉയർത്തുന്ന ഒരു പ്രവാഹമുണ്ട്. അതുകൊണ്ടാ കഴുകൻ ഇങ്ങനെ സീക്ക് ചെയ്യുക. എനിക്ക് അങ്ങനെ ഒരു പത്ത് പതിനായിരം അടി ഉയരത്തി നമ്മൾ വിചാരിക്കും കഴുകൻ ഇങ്ങനെ കയറിപ്പോ. നോ നോ നോ, അതിങ്ങനെ സീക്ക് ചെയ്യും, അടുത്ത എയർ പോക്കറ്റിനെ സീക്ക് ചെയ്യും. ഇന്ന് രാത്രി ദൈവകുഞ്ഞെ, ദൈവത്തിന്റെ വചനം പറയുകയാണ്, ഹല്ലേലൂയ, കാത്തിരിക്കാൻ എത്ര പേർ തയ്യാറാണ്? കാത്തിരിക്കുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാത്തിരുന്നാൽ അവരുടെ ക്ഷീണം മാറും. നോക്ക്, യൗവനക്കാർ തളർന്നും ക്ഷീണിച്ചും പോകും, ബാല്യക്കാർ ഇടറിപ്പോകും. പക്ഷേ ദൈവത്തെ കാത്തിരിക്കുന്നവർ കാത്തിരിക്കുന്നവർ അവർ ശക്തിയെ പുതുക്കും, അവർ ചിറകടിച്ച് കയറും. ഇന്ന് രാത്രി എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ സാധ്യത അനന്ത സാധ്യതയാണ്. നിങ്ങൾ ആകാശത്തേക്ക് നോക്ക്. ശലോമോൻ, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞിട്ടുണ്ട്, ആകാശത്ത് കഴുകന്റെ വഴി എനിക്ക് അറിയത്തില്ല, വഴിയറിയത്തില്ല, അത്രയ്ക്ക് ഭയങ്കരമാണ്, വിരിഞ്ഞു കിടക്കുന്ന ആകാശമാണ്, സാധ്യതകൾ വലുതാണ്. ഇന്ന് രാത്രി സീക്ക് ചെയ്യുന്ന എത്ര പേരിവിടെയുണ്ട്? കാത്തിരിക്കുന്ന എത്ര പേരിവിടെയുണ്ട്? ഉയർത്തിവിടുന്ന പ്രവാഹങ്ങളെ വിശ്വസിക്കുന്ന എത്ര പേരിവിടെയുണ്ട്? വചനം പറയുന്നു, ദൈവത്തെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കണം, കർത്താവിന് വേണ്ടി കാത്തിരിക്കണം. എത്ര പേർക്ക് അതിന് കഴിയും? ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ, ശലോമോൻ നോക്കിയിട്ട്, ശലോമോന് ഇങ്ങനെ നോക്കിയപ്പോ, ശലോമോൻ നോക്കിയപ്പോ കഴിവുള്ളവർ, പ്രാപ്തിയുള്ളവർ, ബലമുള്ളവർ, ഭൂമിയുടെ കീഴിൽ ഞാൻ നോക്കുമ്പോൾ ബലമുള്ളവരൊന്നും ജയിക്കുന്നില്ല, ജ്ഞാനമുള്ളവരൊന്നും നേടുന്നില്ല. Ecclesiastes chapter nine verse number eleven, സഭാപ്രസംഗിയുടെ പുസ്തകം ഒൻപതാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനത്തിനകത്ത് പറയുകയാണ്, ഞാനൊരു തിന്മ കാണുന്നു, വേഗതയുള്ളവർ, ബാക്കി വിടാമോ?
ആ വേഗതയുള്ളവർ ഓട്ടത്തിലും വീരന്മാർ യുദ്ധത്തിലും നേടുന്നില്ല. വേഗതയുള്ളവർ ഓട്ടത്തിലും വീരന്മാർ എന്ത് ചെയ്യുന്നില്ല? യുദ്ധത്തിലും നേടുന്നില്ല. കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് നേടാൻ കഴിയുന്നില്ല. പക്ഷെ എല്ലാം കാലവും ഗതിയും അത്രേ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നമുക്കൊന്നും മനസ്സിലാകുകയല്ല. ടൈം ആൻഡ് ചാൻസ് എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ടൈമും ചാൻസുമാണ്. ടൈമും ചാൻസും കൂടെ ഒരുമിച്ച് വന്നാലേ ഇത് സക്സസ് ആവത്തുള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത് കാത്തിരിക്കാൻ. ഹല്ലേലൂയ. ടൈമാണ്, ടൈമും ചാൻസും. ഒരു അൺസീൻ റലത്തിൽ നിന്ന് ഒരു ബ്ലെസ്സിങ് ഒരു ദൈവ പൈതലിന് റിസീവ് ചെയ്യണമെങ്കിൽ, ഹല്ലേലൂയ, അത് സക്സസ് ആകണമെങ്കിൽ അത് ടൈമും ചാൻസുമാണ്. അതിനുവേണ്ടി കാത്തിരിക്കണം. ദൈവത്തിന്റെ വചനം ഡിമാൻഡ് ചെയ്യുകയാണ്, കാത്തിരിക്കണം. എത്ര പേർക്ക് ഇന്ന് ദൈവസന്നിധിയിൽ ബലമുണ്ട്? ഞാൻ കാത്തിരുന്നത് വെറുതെ ആയില്ല, ഞാൻ കാത്തിരുന്നത് വെറുതെ ആയില്ല. എൻ്റെ സമയത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. ഞാൻ എൻ്റെ സമയത്തിനായി കാത്തിരിക്കുകയാണ്. എൻ്റെ കാത്തിരിപ്പ് വെറുതെ ആകത്തില്ല. കഴുകനെ പോലെ ശക്തിപ്പെട്ട് യൗവനത്തെ പുതുക്കി, ക്ഷീണിച്ചും തളർന്നും പോകാതെ യൗവനത്തെ പുതുക്കി പൊങ്ങി ഉയർന്നു പോകും എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന, ജാഗരിക്കുന്ന, തിരിച്ചറിയുന്ന എത്ര പേരിവിടെയുണ്ട്? Praise the Lord. Hallelujah. ദൈവം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കഴിവ് കൊണ്ടൊന്നും നേടാൻ പറ്റുന്നില്ല. കർത്താവ് കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുകയാണ്. കർത്താവ് നടത്തുന്നില്ലെങ്കിൽ നമ്മുടെ അധ്വാനങ്ങളെല്ലാം വെറുതെയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറാകുക. നിങ്ങൾക്കറിയാമോ, ശിഷ്യന്മാര് അവർ ഭയങ്കര കഴിവുള്ളവരായിരുന്നു. അവർ അത്രയും കാര്യങ്ങൾ നേരിൽ കണ്ട് പ്രാക്ടിക്കലായിട്ട് പഠിച്ചവരില്ല. മൂന്നര വർഷം അവർ നന്നായിട്ട് ഇതൊക്കെ പഠിച്ചതാണ്. പക്ഷേ അവർ അവരാണ് ഏറ്റവും സുവിശേഷം പറയാൻ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. പക്ഷെ കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങളും കാത്തിരിക്കണം, നിങ്ങളും കാത്തിരിക്കണം. അവർ പറഞ്ഞു, ഞങ്ങൾ നേരിട്ട് പോയി ഇപ്പൊ പ്രസംഗിക്കാൻ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല, ഞങ്ങൾ നേരിട്ട് അത്ഭുതങ്ങളെ കണ്ടവരാണ്, ഞങ്ങൾ ഇത് എക്സ്പീരിയൻസ് ചെയ്തതാണ്. പക്ഷേ കർത്താവ് പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കണം, നിങ്ങൾ കാത്തിരിക്കണം. ദൈവത്തിന്റെ വചനം ലൂക്കോസ് സുവിശേഷത്തിൽ നമ്മളത് കാണുകയാണ്. നിങ്ങൾ കാത്തിരിക്കണം. ദൈവനെ ഒരു മേഖലയിൽ നാം പരാജയപ്പെട്ടു പോയി, ഓ എനിക്കിനി ഒരു ഭാവിയില്ല, എനിക്കിനി ഒരു സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഓൺലൈൻ വഴി കേൾക്കുന്നുണ്ടെങ്കിൽ, ദൈവകുഞ്ഞെ നീ ഭാരപ്പെടണ്ട, കാത്തിരിക്കുക. തക്ക സമയത്ത് ഉയർത്തുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ട്, ദൈവത്തിന്റെ കരമുണ്ട്. സകലതും ടൈമാണ്, സകലതും ടൈമാണ്, ദൈവത്തിന്റെ ടൈമാണ്. ദൈവത്തിന്റെ ടൈമിന് വേണ്ടി കാത്തിരിക്കുക.
Praise God. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൽ ഇവിടെ വന്ന ദൈവജനത്തോട് ഞാനൊരു ദൂത് വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ കാത്തിരിപ്പ് വെറുതെ ആകത്തില്ല. നിങ്ങളെ ഉയർത്തിക്കൊണ്ടു പോകുന്ന ഒരു പ്രവാഹമുണ്ട്. നിങ്ങളെ ഉയർത്തിയെടുക്കുന്ന ഒരു പ്രവാഹമുണ്ട്. കാനാവിലെ വീട്ടിൽ കർത്താവിന്, ഹല്ലേലൂയ, കർത്താവിൻ്റെ സമയം നിങ്ങളൊന്ന് നോക്കിക്കേ. അവരുടെ പൈസ ഉണ്ടായിരുന്നു. പൈസ ഉണ്ടെങ്കിൽ പൈസ കൊടുത്താൽ അവിടുത്തെ പ്രശ്നം തീരത്തില്ല. ആ ആരെങ്കിലും കുറച്ച് മുന്തിരിങ്ങ വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ പൈസ തീര പ്രശ്നം തീരത്തില്ല. പക്ഷേ ദൈവത്തിന്റെ ടൈം വെളിപ്പെട്ടപ്പോഴാ പ്രശ്നം തീർന്നേ. ഇന്ന് രാത്രി ദൈവത്തിന്റെ ടൈം. പത്രോസ് വീശി മടുത്ത് ക്ഷീണിച്ച് എല്ലാം കഴിഞ്ഞ് വല വെച്ചപ്പം ദൈവം പറഞ്ഞു എടുക്കാൻ പറഞ്ഞു. പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, now it's my turn. നിന്റെ ടേൺ കഴിഞ്ഞു, ഇനി എൻ്റെ ടേൺ ആണ്. ഞാൻ ഇനി പ്രവർത്തിക്കാൻ പോകുകയാണ്. ഇന്ന് രാത്രി ആരെങ്കിലും ക്ഷീണിച്ചു പോയെങ്കിൽ, ആരെങ്കിലും തളർന്നു പോയെങ്കിൽ, ആരെങ്കിലും നിരാശപ്പെട്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾ പറ, കർത്താവേ ഞാൻ സമ്മതിക്കുന്നു എന്ന് ഇന്ന് രാത്രി ദൈവത്തോട് പറയാൻ എത്ര പേർ തയ്യാറാകും? ദൈവമേ ഞാൻ സമ്മതിക്കുന്നു, ഞാൻ പരാജയപ്പെട്ടു പോയി എന്ന്. നിങ്ങൾക്കറിയാമോ, ഏറ്റവും തൻ്റെ ബലഹീനത അറിയാവുന്ന പക്ഷിയാണ് കഴുകൻ. കഴുകൻ അറിയാം തൻ്റെ കഴിവ് കൊണ്ട് കയറിപ്പോകത്തില്ലെന്ന്. പക്ഷേ നോക്ക്, ഹല്ലേലൂയ, അത് കാത്തിരുന്ന് അതിങ്ങനെ എയർ പോക്കറ്റുകളെ സീക്ക് ചെയ്താണ് പൊങ്ങി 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 പോകുന്നത്. അതുപോലെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ദൈവത്തിന്റെ ടൈം, എൻ്റെ ചാൻസ്, ദൈവത്തിന്റെ ടൈം, ഹല്ലേലൂയ, ദൈവത്തിന്റെ ടൈമിന് വേണ്ടി കാത്തിരിക്കുന്ന ചിലർ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് രാത്രി ആത്മാവി ദൂത് കൈമാറുന്നത്. ഞാൻ പരിശുദ്ധാത്മാവിൽ ദൂത് വിളിച്ചു പറയട്ടെ, നാളുകളായി ഒരു മറുപടിയും ഇല്ലല്ലോ എന്നോർത്ത് നീ പരാജയപ്പെട്ട് സകലതും മടുത്തിരിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൽ കുഞ്ഞേ എനിക്ക് ദൂതുണ്ട്, നീ കാത്തിരിക്കുന്നത് വെറുതെയാകത്തില്ല. ഉയർത്തിക്കൊണ്ട് പോകുന്ന ആത്മാവിന്റെ പ്രവാഹം നിന്നിലേക്ക് ഒഴുകി വരും. രക്തത്താലും വചനത്താലും ജയമെടുക്കുകയാ. ഇന്ന് രാത്രി ദൈവത്തിന്റെ ടേണിനായിട്ട് എത്ര പേര് കാത്തിരിക്കും? എൻ്റെ ദൈവം, എൻ്റെ ദൈവം, എൻ്റെ ദൈവത്തിന്റെ ടേണിനായിട്ട്, ഹല്ലേലൂയ, എത്ര പേര് പ്രാർത്ഥിക്കാൻ തയ്യാറാകും? ഇന്ന് രാത്രി കർത്താവേ, അവിടുത്തെ സമയത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. ആ കരങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. നിങ്ങൾ ഒരു നിമിഷം കരമുയർത്തി പറഞ്ഞ, കർത്താവേ എന്നെ ഉയർത്തിക്കൊണ്ട് പോകുന്ന, എന്നെ പൊക്കിയെടുക്കുന്ന, ഇന്ന് ആരും അറിയണമെന്നില്ല, ആരും കാണണമെന്നില്ല, ഏതെങ്കിലും സാഹചര്യത്തിൽ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും കുഞ്ഞെ, പക്ഷേ ഉയർത്തിക്കൊണ്ട് പോകുന്ന, കണ്ടിന്യൂസ്ലി സീക്ക്. നീ ഹല്ലേലൂയ തുറമാനമായി തുറമാനമായി ഓ ആഗ്രഹിച്ച് കാത്തിരിക്ക്. തക്ക സമയത്ത് അവൻ എടുത്തുയർത്തുന്ന ദൈവമാണ്. തക്ക സമയത്ത് ദൈവത്തിന്റെ സമയം വെളിപ്പെടാൻ പോകുകയാണ്. അവനോടുള്ള സ്നേഹത്തിൽ കാത്തിരിക്ക്, ആ മെച്യൂരിറ്റിയിൽ കാത്തിരിക്ക്, വെറുതെ കാത്തിരിക്കണ്ട. അവനോടുള്ള സ്നേഹത്തിൽ കാത്തിരിക്ക്. അവൻ ഉയർത്തുന്ന ദൈവമാ.
അവൻ ഉയർത്തും. ഇന്ന് രാത്രി പരിശുദ്ധാത്മ വളരെ സ്പെസിഫിക് ആയിട്ട് വളരെ സ്പെസിഫിക് ആയിട്ട് ദൂത് പറയുന്നു, ചില കാത്തിരിപ്പുകളെ ദൈവം ഉയർത്താൻ വേണ്ടിയാണ്. ചില കാത്തിരിപ്പുകൾക്ക് വിരാമം വരാൻ പോകുകയാണ്. ആത്മാവിൽ ഞാൻ പ്രവചിച്ച് ചിലരോട് ദൂത് പറയുന്നു, നിങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് അവസാനം വരാൻ പോകുന്നു. ദൈവത്തിന്റെ കരം ചലിക്കാൻ പോകുന്നു. റശസിയ റഗദൽ കടകജാന. ആത്മാവിൽ ദൂത് ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർ ദൈവത്തിന് മഹത്വം കൊടുക്കട്ടെ. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ദൈവത്തിന് മഹത്വം കൊടുക്കട്ടെ. ഹല്ലേലൂയ. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ ശക്തിയെ പുതുക്കും. എല്ലാവരാലും തള്ളപ്പെട്ടതാ. വീട്ടിൽ ഏഴ് ഏഴ് സഹോദരങ്ങൾ കിടന്നുറങ്ങുക, അപ്പനും അമ്മയെല്ലാം കിടന്നുറങ്ങുക. ഒരുവൻ മാത്രം ഒരു മരത്തിന്റെ കൊമ്പെ കയറി ഒരു കിന്നരവുമായിട്ട് ഇരിക്കുകയാണ്. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തിനായിട്ട് കാത്ത് കാത്തിരുന്നു. തൊട്ടടുത്ത വാക്യം എന്നാ പറയുന്നത് അറിയാമോ? ഞാൻ അവനെ ഉയർത്തി എന്ന വചനം പറയുന്നത്. എല്ലാവരും തള്ളിക്കളഞ്ഞതാ, പക്ഷെ ദൈവത്തിന് വേണ്ടി കാത്തിരുന്നവനെ സ്വർഗം ഉയർത്തി. ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ ദൈവം അവനെ ഉയർത്തി. ഇന്ന് രാത്രിയും ദൈവകുഞ്ഞെ കാത്തിരിക്കാൻ എത്ര പേർ തയ്യാറാണ്? കർത്താവേ, ഹല്ലേലൂയ. നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ കാത്തിരിക്കുന്നുണ്ടോ? എനിക്ക് വലിയ നിയോഗമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ദൂത് പറയുന്നത്. ഹല്ലേലൂയ. ഏത് വിഷയത്തിലാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? ദൈവത്തിന്റെ സമയം കുഞ്ഞെ വെളിപ്പെടാൻ പോകുകയാണ്. ദൈവത്തിന്റെ സമയം വരുന്നു. ഇന്ന് രാത്രി അത് വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കർത്താവിന്റെ സമയം, എൻ്റെ കർത്താവിന്റെ സമയം, എൻ്റെ കർത്താവിന്റെ സമയം, ഓ ഹല്ലേലൂയ, എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരിവിടെയുണ്ട്? നിങ്ങൾക്കറിയാമോ, കാൽവറിയുടെ ക്രൂശിൽ യേശു കർത്താവ് കിടക്കുകയാണ്. അവസാനമായി എൻ്റെ കർത്താവ് ഏഴ് മൊഴികളാണ് പറഞ്ഞത് നമുക്കറിയാം. അവസാനം എൻ്റെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ ആത്മാവിനെ ഞാൻ തൃക്കൈയിൽ തരുന്നു. നിങ്ങൾ നോക്കിക്കേ, എൻ്റെ കർത്താവ് തൻ്റെ ശരീരം തൻ്റെ ശരീരം ദൈവത്തിന്റെ വചനം പറഞ്ഞ് അവൻ ഏൽപ്പിച്ചത് കൊടുത്തുകൊണ്ട് ആരും വന്ന് പിടിക്കാനൊന്നും പറ്റുകയല്ല. അവൻ ഏൽപ്പിച്ചു കൊടുത്തു, തൻ്റെ ശരീരത്തെ ഏൽപ്പിച്ചു കൊടുത്തു. അവരതിനെ അടിച്ചു, അവരതിനെ ഉടച്ചു, അവരതിനെ തകർത്തു, അവരതിനെ ഇല്ലായ്മ ചെയ്തു. പക്ഷേ മനുഷ്യന്റെ കൈ കൊടുത്തതാ, മനുഷ്യന്റെ കൈ കൊടുത്തത് അവരതിനെ തകർത്ത് തുപ്പി അപമാനിച്ച് ഇല്ലായ്മ ചെയ്തു. ആത്മാവിനെ ദൈവത്തിന്റെ കയ്യിൽ കൊടുത്തു. ദൈവത്തിന്റെ കൈ കൊടുത്തത് അത് മഹത്വത്തോടെ എഴുന്നേറ്റു.
മനുഷ്യന്റെ കയ്യിൽ കൊടുത്തത് അപമാനിക്കപ്പെട്ടു, മനുഷ്യന്റെ കയ്യിൽ കൊടുത്തത് തകർക്കപ്പെട്ടു, മനുഷ്യന്റെ കയ്യിൽ കൊടുത്തത് ഉടയ്ക്കപ്പെട്ടപ്പോൾ ദൈവത്തിന്റെ കയ്യിൽ കൊടുത്തത്, ഓ ഹല്ലേലൂയ, അത് ഗ്ലോറിയോടെ വെളിപ്പെട്ടു വന്നു, മഹത്വത്തോടെ അത് എഴുന്നേറ്റ് വന്നു. ഇന്ന് രാത്രിയും ദൈവകുഞ്ഞെ കാത്തിരുന്ന് ചിലത് ദൈവത്തിന്റെ കയ്യിൽ കൊടുത്താൽ, കഴിഞ്ഞ നാളുകളിൽ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തത് അതൊക്കെ അപമാനിക്കപ്പെട്ടതാണ്, അതൊക്കെ ഹല്ലേലൂയ ഓ നിന്ദാ വിഷയമാക്കിയതാണ്. പക്ഷെ ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്താൽ, ഇന്ന് രാത്രി ഞാൻ ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കുന്നു. ദൈവത്തിന്റെ കയ്യിൽ കൊടുത്താൽ യേശു പറയ, കർത്ത എൻ പിതാവേ, എൻ്റെ ആത്മാവിനെ ഞാൻ തൃക്കരങ്ങളിൽ തരികയാ. ദൈവത്തിന്റെ കയ്യിൽ കൊടുത്തപ്പോ അത് മഹത്വത്തോടെ എഴുന്നേറ്റു. അത് മഹത്വം, അതിനകത്ത് ഗ്ലോറി ഇറങ്ങി. ഇന്ന് രാത്രി ഹല്ലേലൂയ, നീ കാത്തിരിക്കുന്ന വിഷയത്തെ ഒരു പ്രാവശ്യം കൂടെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കാം. ഹോ റബ ശന്ധന രഗതൽ കടകജാന. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. നിങ്ങൾ കാത്തിരിക്കുന്ന വിഷയത്തെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന എത്ര പേരിവിടെയുണ്ട്? ഹല്ലേലൂയ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ആരെങ്കിലും ഇവിടെയുണ്ടോ? വാത്സല്യ സഹോദര സഹോദരി, ആ കരങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ കാത്തിരിപ്പ് വെറുതെ ആകത്തില്ല. ഇന്ന് രാത്രി നിങ്ങൾ കാത്തിരുന്ന് സീക്ക് ചെയ്യുന്ന ഹല്ലേലൂയ ആ എയർ പോക്കറ്റ് ഉണ്ടല്ലോ, നിങ്ങൾ നോക്കുന്ന, നിങ്ങളെ പൊക്കിക്കൊണ്ടുപോകുന്ന ഒരു ആത്മാവിന്റെ പ്രവാഹം ഇന്ന് രാത്രി ഇവിടെയുണ്ട്. ആ പ്രവാഹത്തെ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? അതെൻ്റെ മേൽ, എൻ്റെ വിഷയത്തിൻ്റെ മേൽ വരണമെന്ന് പ്രാർത്ഥിക്കുന്നവർ മാത്രം ആ കരങ്ങളെ ഒന്ന് ഉയർത്തിക്കാട്ടെ. ഹോറാബ ശന്തൽ ജനാദന. ആ കരമുയർത്തി ദൈവകുഞ്ഞുങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രി ആത്മാവിൻ്റെ ഹല്ലേലൂയ സാന്നിധ്യം നിങ്ങളെ തൊടുകയാണ്. ആത്മാവിൻ്റെ ശ്രേഷ്ഠമേറിയ സാന്നിധ്യം, ആത്മാവിൻ്റെ ശക്തിയേറിയ സാന്നിധ്യം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഈ സെക്ഷനെ ഏറ്റെടുക്കുകയാണ്. ഇതിന്റെ മുഴുവൻ നിയന്ത്രണവും ആത്മാവ് ഏറ്റെടുക്കുകയാണ്. വാത്സല്യ ദൈവകുഞ്ഞെ, നിന്റെ കരങ്ങളിൽ സ്പർശിക്കുന്ന, ആ കരത്തെ തൊടുന്ന ദൈവാത്മാവിന്റെ സാന്നിധ്യം. ഓ റബ ശന്ധന. ആത്മാവിൽ അല്പസമയം പ്രാർത്ഥിച്ചോ ദൈവകുഞ്ഞുങ്ങളെ. ഒന്ന് രണ്ട് മിനിറ്റുകൾ അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചു തുടങ്ങിക്കേ. ഹല്ലേലൂയ. നാളുകളായി ദൈവമേ ഞാൻ കാത്തിരിക്കുകയാണ്. ഞാൻ സീക്ക് ചെയ്യുന്ന ഞാൻ സീക്ക് ചെയ്യുന്ന വിഷയങ്ങൾ, ദൈവസന്നിധി വെച്ചിരിക്കുന്ന വിഷയങ്ങൾ, അതിനെ പൊക്കിക്കൊണ്ടുവരാൻ, അതിനെ പുറത്തെടുക്കാൻ, ഈ പോക്കറ്റിന്റെ അകത്തുനിന്ന് പുറത്ത് വിട്ടിട്ട് അടുത്ത മേഖലയെ തുറന്നു തരാൻ. ഓ റബ ശന്ധനയ, നീ ഒന്ന് ഉയർന്ന ആ ചെറിയ ഉയർച്ചയിൽ ഒതുങ്ങി ഇരിക്കരുത്. ഇത്രയും മതി എന്ന് പറഞ്ഞിരിക്കരുത്. കൂടുതൽ ആഗ്രഹിക്കാൻ, അടുത്ത ഒരു തലത്തെ ആഗ്രഹിക്കാൻ, അടുത്ത ഒരു റലത്തിനായി ആഗ്രഹിക്കാൻ ഇന്ന് രാത്രി എത്ര പേർ തയ്യാറാണ്? ബാല്യക്കാർ ക്ഷീണിച്ചു പോകൂ, ഓ യൗവനക്കാർ ഇടറി വീഴൂ, എങ്കിലും എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ അവർ ശക്തിയെ പുതുക്കൂ, അവർ ശക്തിയെ പുതുക്കൂ. ഇന്ന് രാത്രി ചിലതിന്റെ മേ രചനരഗതന ഹജരഗദുനിയ. ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. ചില മേഖലകളെ ദൈവം തുറക്കട്ടെ. നാളുകളായി കാത്തിരിക്കുന്ന, നാളുകളായി കാത്തിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ രചന ശാന്തജരാധന ആസ്കൽ പ്രൗഢമനകടരകൽ ഘടകജാന. ആത്മാവ് ചിലതിനെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ ടൈമാണ്, ചാൻസ് ആണ്. ദൈവത്തിന്റെ സമയം വരുന്നു. ഇന്ന് രാത്രി പറഞ്ഞേ, ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു, എന്റെ ശക്തി കൊണ്ട് കഴിയത്തില്ല, പക്ഷേ ഉയർത്തിക്കൊണ്ടു പോകുന്ന, ഉയർത്തിക്കൊണ്ടു പോകുന്ന ആത്മാവിന്റെ പ്രവാഹം, ആത്മാവിന്റെ പ്രവാഹം. എത്ര പേരാഗ്രഹിക്കുന്നുണ്ട്? എത്ര പേരാഗ്രഹിക്കുന്നുണ്ട്? ഹോറാബ ശാന്തന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ നാളുകളായി കാത്തിരിക്കുന്നു. ഓ, അങ്ങനെ പറയുന്നവർ മാത്രം ആ കരമൊന്ന് ഉയർത്തിക്കാൻ. ജുഡരമ ശാന്തരാജന കുഞ്ഞെ, കർത്താവ് നിങ്ങളുടെ മേൽ ഇന്ന് രാത്രി ദൈവത്തിന്റെ കരത്തെ കൊണ്ടുവരികയാ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. റൈഷാര ഹസിയാരാധന ഹർജന പ്രഭോറിയാധന പ്രഭാസിയ. യേശുവിൻ നാമത്തിൽ സ്വർഗീയ പിതാവേ, ഈ കരമുയർത്തിയിരിക്കുന്നതിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ കരം അവർക്ക് വേണ്ടി ചലിക്കണമേ. അവരുടെ കാത്തിരിപ്പുകൾ, കാത്തിരിപ്പുകൾ വലിയ ഉയർച്ചകളിലേക്ക് അവരെ പൊക്കിക്കൊണ്ട് പോകണമേ. അവരെ കർത്താവേ വലിയ ഉയർച്ചയിലേക്ക് അവരെ കൊണ്ടുപോകണമേ. നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു, വിടുവിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഹല്ലേലൂയ. സന്തോഷത്തോടെ ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.